ഏറ്റവും പ്രിയപ്പെട്ട സമരസഖാക്കളെ, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ് കേരളത്തിലെ സർവകലാശാലകളും ക്യാമ്പസുകളും കേന്ദ്രീകരിച്ചും കേരളത്തിന്റെ തെരുവുകളെ കീഴടക്കിക്കൊണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ട് ഇന്ത്യയിലെ വൈവിധ്യമാർന്ന സർവകലാശാലകൾക്കകത്ത്, ക്യാമ്പസുകൾക്കകത്ത് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ ശ്രമങ്ങൾ, ജവഹർലാൽ നെഹ്റു സർവകലാശാല മുതൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും പോണ്ടിച്ചേരി സർവകലാശാലയിലും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന കലാലയങ്ങൾക്കകത്ത് സംഘപരിവാരത്തിന്റെ ഏജന്റുകളെ ഭരണസമിതിക്കകത്ത് തിരുകി കയറ്റി അവരുടെ നേതൃത്വത്തിൽ അത്തരം ക്യാമ്പസുകളെ സംഘപരിവാറിന്റെ അനുകൂലമായി ചിന്തിക്കുന്ന മസ്തിഷ്കങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ആ ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ വിദ്യാർത്ഥി സമൂഹം കരുത്തുറ്റ പ്രതിരോധം തീർത്തതിന്റെ വലിയ സമരാനുഭവം പോയകാല ചരിത്ര താളുകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം, കേരളത്തിലെ അക്കാദമിക സമൂഹം യാതൊരു സംശയത്തിനും ഇട കൊടുക്കാതെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേരളത്തിലെ സർവകലാശാലകൾക്കകത്ത് സമാനമായ നിലയിൽ സംഘപരിവാർ ഇടപെടലുകൾ അനുവദിക്കില്ല എന്നുള്ളത്. ഇന്നലെ വരെയുള്ള കേരളത്തിലെ ക്യാമ്പസുകളുടെ ചരിത്രം അതാണ്. എന്നാൽ എല്ലാ ശ്രമങ്ങൾക്കുമൊടുവിൽ കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലവിൽ ഇന്ത്യയിലെ R S S ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സർവകലാശാലകളെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് കാലിക്കറ്റ് സർവകലാശാലയിലും അതേപോലെ തന്നെ കേരള സർവകലാശാലയിലും സർവകലാശാല ഭരണസമിതികളിലേക്ക്, സെനറ്റുകളിലേക്ക് ആർ എസ് എസിന്റെ നേതാക്കന്മാരെ, എ ബി വി പിയുടെ നേതാക്കന്മാരെ, ആർ എസ് എസിന്റെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന ആളുകളെ ക്രമവിരുദ്ധമായി, ചട്ടവിരുദ്ധമായി തിരുകി കയറ്റുന്നതിന് വേണ്ടി നടന്നിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയാം. ഇന്നോളം ഇന്നോളം കേരളത്തിലെ സർവകലാശാലകളുടെ ഭരണസമിതികളിലേക്ക് തെരഞ്ഞെടുപ്പിലൂടെ ഒരൊറ്റ അംഗത്തെ അയക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ആർ എസ് എസിന് ശേഷി കൈവന്നിട്ടില്ല. അത് വരുന്ന കാലത്തും ശേഷിയുണ്ടാകില്ല എന്നതിനകത്ത് നമുക്ക് തർക്കമില്ല. എന്നാൽ അങ്ങനെ ശേഷിയില്ലാതിരിക്കെ സംഘപരിവാരത്തിന്റെ ചട്ടുകമെന്നോണം കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായ, കേരളത്തിന്റെ തെരുവുകളിലൂടെ പാൻപരാഗ് മുറുക്കി തുപ്പി നടക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്.
ഈ രണ്ടു സർവകലാശാലകളിലേക്ക് ഒരു പറ്റം ആർ എസ് എസിന്റെ തെമ്മാടികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന സർവകലാശാലകളുടെ ചാൻസലർ തയ്യാറാകുന്നു. ആരൊക്കെയാണ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്? നമുക്ക് ഓർമ്മയുണ്ടാകും, തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ ആർ എസ് എസ് ഒരിക്കൽ തീരുമാനമെടുത്തു എസ് എഫ് ഐയുടെ ഒരു നേതാവിനെ, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയെ അരുംകൊല ചെയ്യുന്നതിന് വേണ്ടി. അങ്ങനെ തീരുമാനമെടുത്ത ആർ എസ് എസിന്റെ ക്രിമിനലുകൾ എസ് എഫ് ഐ നേതാവിന്റെ വീടാക്രമിച്ചു. വീടിനകത്ത് ചെന്ന ഘട്ടത്തിൽ അവിടെ എസ് എഫ് ഐയുടെ നേതാവില്ല. എസ് എഫ് ഐയുടെ നേതാവിനെ കിട്ടിയില്ല. പകരം അദ്ദേഹത്തിന്റെ പിതാവിനെ, ഒരു സാധു മനുഷ്യനെ, നാരായണൻ നായരെ വെട്ടിക്കൊലപ്പെടുത്തിയ ഘട്ടത്തിൽ അങ്ങേയറ്റം അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്തിയവരാണ് കേരളത്തിലെ പൊതുസമൂഹം. അങ്ങനെ നാരായണൻ നായരെ കൊലപ്പെടുത്തിയ കേസിനകത്തെ കോടതി ശിക്ഷ വിധിച്ച് ജയിലിൽ കഴിയുന്ന ആർ എസ് എസ് ക്രിമിനലിന്റെ ഭാര്യയുൾപ്പെടെ കേരളത്തിനകത്ത് കേരള സർവകലാശാലയുടെ സെനറ്റിലേക്ക് ആർ എസ് എസ് നോമിനിയായ ആർ എസ് എസ് മനസ്സോടുകൂടി തെരുവിലലയുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ ചാൻസലറുടെ നോമിനിയായി കടന്നു വരികയാണ്. ഈ ഘട്ടത്തിലാണ് ഈ ഘട്ടത്തിലാണ് ശക്തമായ പ്രതിഷേധത്തിന് എസ് എഫ് ഐ ആഹ്വാനം ചെയ്തിട്ടുള്ളത്, എസ് എഫ് ഐ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, സമാനമായ നിലയിൽ സമാനമായ നിലയിൽ ഒരു പറ്റം ആർ എസ് എസ് ക്രിമിനലുകളെ കേരളത്തിന്റെ സർവകലാശാലകളുടെ ഭരണസമിതിയിലേക്ക് എത്തിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹം ഉയർത്തിയ ചോദ്യമുണ്ട്, എവിടെ നിന്നാണ് സർവകലാശാലകളുടെ ചാൻസലർക്ക് ആരിഫ് മുഹമ്മദ് ഖാനെ ഈ ആർ എസ് എസ് ക്രിമിനലുകളുടെ പേര് ലഭ്യമായത്? ആരിഫ് മുഹമ്മദ് ഖാന്റെ ടേബിളിലേക്ക് എവിടെ നിന്നാണ് ഈ പേരുകൾ എത്തിയത്? ഇവിടെ കൂടി നിൽക്കുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തോട് ചോദിച്ചു, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ ലിസ്റ്റ് കിട്ടിയത്? മറുപടി പറയുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറായില്ല. ഈ മാധ്യമങ്ങളുടെ അടക്കം മുഖത്തേക്ക് പാൻപരാഗ് വലിച്ചു തുപ്പുന്നതിന് വേണ്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ നിലവിൽ കേരളത്തിനകത്തെ കീലേരി അച്ചുവിന്റെ റോള് പുനരവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചാൻസലർ തയ്യാറായിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം ഇന്ന് കേരളത്തിന്റെ തെരുവുകളിലേക്ക് ഇറങ്ങി നിന്ന് ഒരു തേർഡ് റേറ്റ് ഗുണ്ട കണക്കെ, ഒരു തേർഡ് റേറ്റ് ക്രിമിനൽ കണക്കെ വെല്ലുവിളികളുമായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഈ സമരം ആരംഭിക്കുമ്പോ ഈ സമരം ആരംഭിക്കുമ്പോ ഞങ്ങൾക്കൊരു ആശങ്കയുണ്ടായിരുന്നു. ഒന്നുമല്ലെങ്കിൽ നിരവധിയായ മഹാരഥന്മാർ ഇരുന്ന സ്ഥാനമാണ് സർവകലാശാലകളുടെ ചാൻസലർ പദവി. അത്തരമൊരു പദവിക്കെതിരെ സമരം ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും പൊതുസമൂഹം അതിനെ ഉൾക്കൊള്ളുക? ഈ ശ്രമത്തെ ഈ ശ്രമത്തെ പൊതുസമൂഹത്തിനകത്ത്, കാവ്യവൽക്കരണ ശ്രമത്തെ പൊതുസമൂഹത്തിനകത്ത് എത്തിക്കുന്നതിൽ നിന്നും പല മുഖ്യധാരാ മാധ്യമങ്ങളും വിട്ടുനിന്ന ഘട്ടത്തിൽ, ഞങ്ങൾ ഈ സമരം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇതെന്തോ S F I versus Arif Mohammad Khan യുദ്ധമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടന്നു. ആ ശ്രമങ്ങൾ നടക്കുമ്പോ ഞങ്ങളുടെ സമരോദ്ദേശം ഈ നാടിനകത്ത് ചർച്ചയാകുന്നതിൽ പോരായ്മയുണ്ടാകുമോ എന്ന ആശങ്കയായിരുന്നു. കാരണം ചാൻസലർ പദവിയിലിരിക്കുന്ന ആൾക്ക് നേരെയാണ് ഞങ്ങളുടെ സമരം. എന്നാൽ ആ സമരം ആരംഭിച്ച ഘട്ടം മുതൽ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? തെരുവിലിറങ്ങി എസ് എഫ് ഐയുടെ പ്രവർത്തകരെ ഗുണ്ടകളെന്നും ക്രിമിനലുകളെന്നും റാസ്കലെന്നും ഫൂളെന്നും വിളിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ആക്രമണാഹ്വാനവുമായി പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നതിന് വേണ്ടിയല്ലേ ഇയാൾ തയ്യാറായത്? ഒരു തേർഡ് റേറ്റ് ക്രിമിനൽ, ചില തമാശ പടങ്ങളിലെ കീലേരി അച്ചു ഉൾപ്പെടെയുള്ള മൂന്നാം കിട നാലാം കിട ഗുണ്ടകൾ എങ്ങനെയാണോ കേരളത്തിനകത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, സമാനമായ നിലയിൽ ഒരു ചാൻസലർ തെരുവിലേക്ക് ഇറങ്ങുക. ഇങ്ങനെ ഇറങ്ങുമ്പോ ഞങ്ങൾക്കൊക്കെ വലിയ പ്രയാസമുണ്ട്. കാരണം ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ചാൻസലർ ആര് എന്ന് ചോദിച്ചാൽ നാളെ പറയേണ്ടി വരില്ലേ, ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന പാൻപരാഗ് തുപ്പിയാണ് ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ ചാൻസലർ ആയിരുന്നത് എന്ന് പറയേണ്ടി വരുന്ന ഗതികേടിലാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം. ആ ഗതികേടിന്റെ മുൻപിൽ നിന്നാണ് എസ് എഫ് ഐ വലിയ സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഈ സമരം ആരംഭമാണ്. ഈ സമരം ഒരു ഘട്ടത്തിലും അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. ഇന്ന് അദ്ദേഹം വലിയ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായി വലിയ വെല്ലുവിളിയാ. ഞാൻ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ വന്ന് താമസിച്ച് കളയും, ഞാൻ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, എസ് എഫ് ഐ എന്നോട് മുട്ടി നിൽക്കാനുണ്ടോ? ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വെല്ലുവിളികൾ. ഞങ്ങൾ ഇതൊരു യുദ്ധമായിട്ടല്ല കാണുന്നത്. ഞങ്ങൾ ഈ നാടിന്റെ വിദ്യാഭ്യാസ സംവിധാനം നിലനിർത്തുന്നതിനാവശ്യമായ രാഷ്ട്രീയ സമരമായിട്ടാണ് കാണുന്നത്. ആ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഞങ്ങളുടെ സമരത്തിന്റെ ചൂട് താങ്ങുന്നതിന് ശേഷി ഉത്തർപ്രദേശിൽ നിന്നും കെട്ടിയിറക്കപ്പെട്ട ആർ എസ് എസുകാരനായ ആരിഫ് മുഹമ്മദ് ഖാൻ ഇല്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അയാൾ തയ്യാറാകണം. കേരളത്തിലെ വിദ്യാർത്ഥി സമരങ്ങളുടെ പാരമ്പര്യത്തെ സംബന്ധിച്ച് ഒരു തർക്കവുമില്ല. അങ്ങനെ വെല്ലുവിളിച്ചിറങ്ങുന്ന വെല്ലുവിളിച്ചിറങ്ങുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തരവിടുക, ഓർഡർ കൊടുക്കുക, എനിക്ക് സുരക്ഷ വേണം. ആദ്യം പറഞ്ഞു എനിക്കൊരു മുന്നൂറ് പോലീസുകാരുടെ. ഇപ്പൊ ചില മാധ്യമങ്ങള് അയാളെ അങ്ങ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഹീറോ എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്തു. ഇപ്പോ അരിക്കൊമ്പൻ ഫാൻസിന് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ ഫാൻ പേജുകളെ കേരളത്തിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഈ ഫാൻ പേജുകൾ നിന്ന് കൈയടിച്ചു കൊണ്ടിരിക്കുക. ഈ കൈയടിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഞങ്ങളുടേത് രാഷ്ട്രീയ സമരമാണ്. ഇയാളെ പോലെ തെരുവിലിറങ്ങി മൂന്നാം കിട നാലാം കിട വെല്ലുവിളി നടത്തുന്ന ഞങ്ങളുടെ ഷോ, അയാളുടേതുപോലുള്ള ഷോ ഓഫ് അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുമായി ഞങ്ങൾ ഈ തെരുവിലേക്ക് ഇറങ്ങും. അങ്ങനെ വലിയ ഹീറോയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ആദ്യം പറഞ്ഞു എനിക്കൊരു മുന്നൂറ് പോലീസിനെ വേണം.
മണിക്കൂറുകൾ കഴിഞ്ഞു, അതും മാറ്റി എനിക്കൊരു അഞ്ഞൂറ് പോലീസിനെ വേണം. അതും കഴിഞ്ഞ് ഇന്ന് ഈ സമരം നടക്കുമ്പോ മലപ്പുറം ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലെയും മലപ്പുറം ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലെയും പോലീസുകളെ അണിനിരത്തി മാത്രം ഇങ്ങോട്ടേക്ക് കടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ശേഷി മാത്രമേ ആരിഫ് മുഹമ്മദ് ഖാനുള്ളൂ. എസ് എഫ് ഐയോട് നേർക്കുനേർ മുട്ടി നിൽക്കുന്നതിന് വേണ്ടിയുള്ള ശേഷി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന സർവകലാശാലകളുടെ ചാൻസലർക്കില്ല എന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറാകണം. ഇവിടെ ഈ ജില്ലക്കകത്തെന്നല്ല ഈ ജില്ലക്കകത്തെന്നല്ല കേരള സംസ്ഥാനത്തിനകത്ത് നമുക്കറിയാം മൊത്തം പോലീസ് ഫോഴ്സ് അറുപതിനായിരം അറുപതിനായിരത്തിലെ പതിനാറായിരത്തി ഒരുന്നൂറ്റി ഒരു ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാർ നിലവിൽ ശബരിമല ഡ്യൂട്ടിയായി നിൽക്കുക. ബാക്കി കേരളത്തിനകത്തെ എഴുപത്തി അഞ്ച് ശതമാനം പോലീസ് ഫോഴ്സിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും കേരളത്തിലെ എസ് എഫ് ഐ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റിക്കളയാം എന്ന ധാരണ ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് എസ് എഫ് ഐയെ കുറിച്ച് ഒരു ചുക്കുമറിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഈ സമരം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാ ഉദ്ദേശിച്ചിട്ടുള്ളത്. കേരളത്തിലെ അവസാനത്തെ വിദ്യാർത്ഥിയെയും ഈ സമര മുന്നണിയിൽ അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ ഈ തെരുവിൽ തന്നെ കാണും. ഞങ്ങൾ പ്രഖ്യാപിച്ചു, ക്യാമ്പസുകൾക്കകത്ത് ആരിഫ് മുഹമ്മദ് ഖാനും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനും കാല് പതിപ്പിക്കാൻ ഇടം നൽകുകയില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് അതിടം നൽകുകയില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതിനുവേണ്ടി കേരളത്തിലെ ക്യാമ്പസുകളുടെ നടുമുറ്റത്ത് ജീവനെറിഞ്ഞു കൊടുക്കേണ്ടി വന്നാലും അങ്ങനെ ജീവനെറിഞ്ഞു കൊടുക്കാൻ തയ്യാറായിട്ടുള്ള വിദ്യാർത്ഥി സമൂഹമാണ് എസ് എഫ് ഐയുടെ പതാകയ്ക്ക് കീഴിൽ അണിനിരന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം തയ്യാറാകണം. ഇപ്പോ നിലവിലിവിടെ നിലവിലിവിടെ അണിനിരന്നിട്ടുള്ള പോലീസ് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ അങ്ങ് ഭസ്മീകരിച്ചു കളയാം എന്ന് എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ ആ ധാരണ നിങ്ങൾ നാലാക്കി മടക്കി പോക്കറ്റിലിടുക. ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നതിന് വേണ്ടി ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഞങ്ങൾക്ക് പുറകിലുണ്ട്. കാരണം ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം കേരളത്തിന്റെ രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം പോയ കാലത്ത് കേരള ജനത അവസാനത്തെ അക്കൗണ്ട് മുട്ടിച്ചുകൊണ്ട് ആർ എസ് എസിനോട് ആവർത്തിച്ചു പറഞ്ഞ രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് കാലഘട്ടത്തിന്റെ അനിവാര്യതയായ ഈ സമരവുമായി ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുമ്പോ ഇന്ന് മലപ്പുറം ജില്ലയിലാണ് ഇന്ന് മലപ്പുറം ജില്ലയിലാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലക്കകത്ത് ഈ സമരവുമായി മുന്നോട്ട് പോകുമ്പോ എവിടെ ഈ നാട്ടിലെ മുസ്ലിം ലീഗ്, എവിടെ ഈ നാട്ടിലെ കോൺഗ്രസ്, എവിടെ കെ എസ് യു ഉൾപ്പെടെ എം എസ് എഫ് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ എന്ന് ചോദിക്കുന്നതിന് കൂടി ഞങ്ങൾ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ നിലയിൽ R S എസിന്റെ കാര്യാലയത്തിൽ നിന്നും ചാൻസലറുടെ ടേബിളിന് മുൻപിലേക്ക് എത്തിയ ലിസ്റ്റിനകത്ത് എങ്ങനെ കാലിക്കറ്റ് സർവകലാശാലയുടെ ലിസ്റ്റിൽ നാല് മുസ്ലിം ലീഗുകാരും മൂന്ന് കോൺഗ്രസുകാരും കടന്നു വന്നു എന്നതിനെ സംബന്ധിച്ചു മറുപടി പറയുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായിട്ടില്ല. കേരള സർവകലാശാലയുടെ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്നും ആർ എസ് എസ് കാര്യാലയം വഴി ചാൻസലറുടെ ഓഫീസിലേക്ക് എത്തിയത് മൂന്നാളുകളുടെ പേരാണ്. ആ മൂന്ന് രണ്ടുപേർ കോൺഗ്രസിന്റെ നേതാക്കളായ രണ്ടുപേർ ചാൻസലറുടെ ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തപ്പെട്ടു പോയി. ഒരാളെ മാറ്റി നിർത്തി, അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകയുടെ പേരാണ്. ഈ വിധത്തിൽ ആർ എസ് എസ് കാര്യാലയത്തിന്റെ തിണ്ണമിറങ്ങിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനുമെതിരെ കേരളത്തിലെ പൊതുസമൂഹം ഈ സമര മുദ്രാവാക്യത്തോടൊപ്പം അണിനിരക്കും എന്നതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഈ സമരം കൂടുതൽ കരുത്തോടെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തിനകത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റവും കരുത്തോടെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നാളെ മറ്റന്നാളുമായി കാലിക്കറ്റിലും മലപ്പുറത്തുമായി ആരിഫ് മുഹമ്മദ് ഖാനെ നിങ്ങൾ കിടന്നുറങ്ങുന്ന രാത്രികളുടെ ഓരോ നാഴികകളിലും നിങ്ങൾക്ക് എസ് എഫ് ഐയുടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ കേൾക്കാൻ വേണ്ടി കഴിയും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ശക്തമായ വരും ദിവസങ്ങളിൽ ഉയർന്നു വരാനിരിക്കുന്ന സമരത്തിനകത്തുൾപ്പെടെ പ്രിയപ്പെട്ടവരെ മുഴുവൻ ആളുകളും സമരഭൂമികയിൽ അണിനിരക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമരസഖാക്കളെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനു വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സ്നേഹാഭിവാദ്യങ്ങൾ.